എൻ്റെ ഒരു ബന്ധുവിന് ലിവർ ഫങ്ഷനിങ് ടെസ്റ്റ് ചെയ്തിരുന്നു. ഫങ്ഷനിങ് ടെസ്റ്റ് ചെയ്തപ്പോൾ റിസൾട്ട് വന്നത് നോർമൽ. പക്ഷേ അങ്ങേർക്ക് ലിവർ സിറോസിസ് ബാധിച്ചു. അതെന്തുകൊണ്ടായിരിക്കും?
ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആ ലിവറിൻ്റെ ആ സമയത്തുള്ള പ്രവർത്തനം മാത്രം നോക്കുന്നതാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. അത് നോർമൽ ആണെന്ന് പറഞ്ഞതുകൊണ്ട് ലിവർ നോർമൽ ആണെന്ന് അർത്ഥമില്ല. ഉദാഹരണത്തിന് ലിവറിൻ്റെ ഒരു മുപ്പത് ശതമാനം മര്യാദയ്ക്ക് ഫങ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചിലപ്പോൾ നോർമൽ ആയിരിക്കും. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അബ്നോർമൽ ആവുന്നത് ലിവറിൽ കുറച്ച് വീക്കമോ അതായത് ഇൻഫെക്ഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അബ്നോർമൽ ആവുന്നത്. ഉദാഹരണത്തിന് ഈ ഫാറ്റി ലിവർ ഉള്ളവരിലും പലരിലും ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമൽ ആയിരിക്കും. പക്ഷേ ഫാറ്റി ലിവറിൻ്റെ കൂടെ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് അങ്ങനെയുള്ള ലിവർ കരൾ വീക്കം വരുമ്പോഴാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അബ്നോർമൽ ആവുന്നത്. സിറോസിസ് എന്ന അവസ്ഥയിൽ കുറച്ച് ലിവർ ലിവറിന് ഏരിയ മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. മറ്റുള്ള ലിവറിലെ വീക്കം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമൽ ആയിരിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്.